ആവേശാരവങ്ങളുടെ ഉത്സവപ്പറമ്പായി മാറിയ വെന്നിയൂരിന്റെ കളിക്കോട്ടയിൽ ഇന്ന് കലാശക്കൊട്ട് ഫൈനൽ പോരാട്ടം. വെന്നിയൂരിനെ പൊന്നണിയിച്ച് വിശ്വസ്ത പാരമ്പര്യം അടയാളപ്പെടുത്തിയ അൽമജാൽ ജ്വല്ലറി താനൂർ റോഡ് വെന്നിയൂർ സമ്മാനിക്കുന്ന വിന്നേഴ്സ് ട്രോഫിക്കും ടൈൽസുകളുടെ വർണ്ണക്കൊട്ടാരം എടപ്പയിൽ ഫ്ലോറിംഗ്സ് കോട്ടക്കൽ സമ്മാനിക്കുന്ന റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടി ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ധനശേഖരണാർത്ഥം വെന്നിയൂർ പ്രവാസി സംഘം വി പി എസ് സംഘടിപ്പിച്ച ഒന്നാമത് കെ എസ് എഫ് എ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ ഇന്ന് ആവേശോജ്വലമായ ഫൈനൽ പോരാട്ടം. ശക്തരായ ഫൗണ്ടേഴ്സ് ഉല്ലാസ് കൊടക്കല്ലും കരുത്തരായ R K builders and contractors K R S കോഴിക്കോടും തമ്മിൽ ഇന്ന് രാത്രി എട്ട് മണിയോടുകൂടി Venniyur G M U P school flood light സ്റ്റേഡിയത്തിൽ ഏറ്റുമുട്ടുകയാണ്.
അടരാടാൻ നിൽക്കണ്ട, അലമ്പാക്കാൻ നോക്കണ്ട, എടഞ്ഞാലോ നിന്റെ പതിനാറിനുപ്പുകഞ്ഞി. കുർബാന കൂടണ്ട, ഒന്നിന്റെ മാർപ്പാപ്പ ഒത്താശയിലെത്തണ്ട, നിന്നന്ത്യ കൂദാശ അപരാധം താ.
കാൽപന്ത് കളിയുടെ പരീക്ഷണശാലകളിൽ പതിനാല് ശാസ്ത്രകാരന്മാർ ആറ്റിക്കുറുക്കിയെടുത്ത പതിനാല് വീരപ്രജാപതികൾ വെന്നിയൂരിന്റെ കളിക്കോട്ടയിലെ ആവേശക്കളിയുടെ ഫൈനൽ അവസാന അങ്കത്തിൽ ഇന്ന് വെന്നിയൂരിന്റെ നാലുകെട്ടിൽ കൊമ്പ് കോർക്കാനെത്തുകയാണ്. കുലജാതി കുടുംബത്തിലേക്ക് കുലം കുത്തികളായി കടന്നുവരുന്ന ശത്രു സൈന്യത്തെയും ശത്രുപാളയത്തിലെ ഭീമന്മാരെയും തകർത്തെറിഞ്ഞ് ഈ ടൂർണമെന്റിന്റെ കലാശക്കളരിയിലേക്ക് കടന്നു വരുന്നുണ്ട്. ഒരു ദേശത്തിന്റെ സപ്തചലനങ്ങളും നിശ്വാസങ്ങളും കാൽപന്തിനൊപ്പം തുന്നിച്ചേർത്ത മഹാരഥന്മാരുടെ മണ്ണിൽ നിന്ന് ഐവറി കോസ്റ്റ് ചീറ്റപ്പുലികൾ മാർക്കും ഭാരി ഖാദറും അണിനിരക്കുന്ന ശക്തരായ ഫൗണ്ടേഴ്സ് ഉല്ലാസ് കൊടക്കൽ സ്റ്റേഡിയത്തിന്റെ ഒരു ചേരിയിൽ താരപ്പെരുമയുടെ പുകൾപെറ്റ ഏഴ് വമ്പന്മാരുമായി കോഴിക്കോടൻ ഫുട്ബോൾ കളരിയിൽ നിന്ന് തോൽക്കാൻ മനസ്സില്ലാതെ കപ്പടിച്ച് കലിപ്പടക്കാൻ എണ്ണിയാലൊടുങ്ങാത്ത വിജയ കിരീടങ്ങളുടെ ചരിത്രഗാഥകൾ കാൽപന്ത് കളിപുസ്തകത്തിൽ എഴുതി ചേർത്ത കോഴിക്കോടിന്റെ കാലാളുകൾ ലൈബീരിയക്കാരായ ജാക്സൺ വിക്ടറും ജോവാൾഡസും കൊൽക്കത്ത മുഹമ്മദൻസിന്റെ ശ്രീനാഥും ബുട്ടുകെട്ടുന്ന R K builders and contractors sponsor ചെയ്യുന്ന കരുത്തരായ കെ ആർ എസ് കോഴിക്കോട് സ്റ്റേഡിയത്തിന്റെ മറുചേരിയിൽ ആവേശോജ്വലമാകുന്ന കലാശ പോരാട്ടത്തിന് സാക്ഷ്യം വഹിക്കാൻ മുഴുവൻ ഫുട്ബോൾ പ്രേമികളെയും ഇന്ന് രാത്രി എട്ട് മണിയോടുകൂടി Venniyur G M U P school flood light സ്റ്റേഡിയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ചോരക്കറയുടെ ചായം പുരളണ തീരാ പകയുടെ നെഞ്ചാണ്.
കനലുകളൊന്നായി പുകയണ കത്തും കലിയുടെ കണ്ണാണ്.
മത്സരവൈര്യത്തിന്റെ കനൽക്കാടുകളെല്ലാം താണ്ടി അവർ വരുന്നു കലാശ പോരാട്ടത്തിലേക്ക്. ആറോളം പ്രകാശഗോപുരങ്ങളിൽ ഇരുപത്തഞ്ചോളം ദിനരാത്രങ്ങളിൽ കത്തിജ്വലിച്ച ആട്ടവിളക്കുകളുടെ ഓരോ ഉൾക്കരിയും കത്തിയണയാൻ മണിക്കൂറുകൾ ബാക്കി. നീണ്ട ഇരുപത്തഞ്ച് രാവുകളെ പകലാക്കി മാറ്റിയ വെന്നിയൂർ വി പി എസിന്റെ കളിക്കോട്ടയിൽ ആവേശോജ്വലമായ ഫൈനൽ ഗ്രാൻഡ് ഫിനാലെ പോരാട്ടം. എതിരിടാൻ വന്ന സകല എതിർപ്പടകളെയും ഈ ടൂർണമെന്റിൽ നിന്നും കരിമ്പിൻ ചണ്ടിയുടെ ലാഘവത്തോടെ ചവച്ചു തുപ്പിയ ആ രണ്ട് തുല്യശക്തികൾ ഫൈനൽ പോരാട്ടത്തിൽ ഏറ്റുമുട്ടുകയാണ്. കണ്ണിമ പൂട്ടാൻ കഴിയാത്ത മൂവായിരത്തറുന്നൂറ് സെക്കൻഡുകൾ, മുനകൂർപ്പിച്ച പതിനാല് ജോഡി ബൂട്ടുകൾ, ഇരുപത്തിയെട്ട് കഴുകൻ കണ്ണുകൾ. എന്തും സംഭവിക്കാം. വി പി എസിന്റെ കളിക്കോട്ടയിലെ ആവേശോജ്വലമായ ഫൈനൽ പോരാട്ടം മുഴുവൻ ഫുട്ബോൾ പ്രേമികൾക്കും ഇന്ന് രാത്രി എട്ട് മണിയോടുകൂടി Venniyur G M U P school floodlight സ്റ്റേഡിയത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം.